എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു Lunch Menu ആണ്. എളുപ്പത്തിൽ തന്നെ നമുക്കൊരു കറിയും ഉപ്പേരിയും ഉണ്ടാക്കിയെടുക്കാം. ആ കഷ്ണം വേവുന്ന പണി മാത്രമേ ഉള്ളൂ. അതും നല്ല ടേസ്റ്റോടു കൂടെ തന്നെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ആ കറി ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇവിടെ രണ്ട് നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ നീളത്തിൽ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് നേരം ഈ കഷ്ണങ്ങൾ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ എടുത്ത് വയ്ക്കാം. ഇതിനായിട്ട് ഒരു പത്ത് മുതൽ ഇരുപത് വരെ ചെറിയുള്ളി വേണം. ഇവിടെ ഇപ്പോൾ ഒരു പത്തിരുപത് ചെറിയ ഇരുപതോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പത്തെണ്ണോ അല്ലെ ഒരു പതിനഞ്ചെണ്ണോ എത്രയായാലും കുഴപ്പമില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതേപോലെ ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്ത സാധനങ്ങളും kaaya കഷ്ണങ്ങളും എല്ലാം കൂടെ പാകത്തിന് വെള്ളവും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വെക്കുക. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിനകത്തേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി ഈ കറിയിലേക്ക് നമുക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്. വാളംപുളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വാളംപുളി എന്ന് പറഞ്ഞാൽ സാമ്പാർ പുളി. വാളംപുളി ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതിനകത്തേക്ക് നല്ല പുളിപ്പുള്ള തക്കാളി ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊടംപുളി ചേർത്താലും മതി. എനിക്കിഷ്ടം ഈ ഒരു കറിക്ക് വാളംപുളിയുടെ ടേസ്റ്റാണ്. പിന്നെ തക്കാളി നമ്മൾ അല്ലാതെ ചേർക്കുന്നുമുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല കറുത്ത പുളിയാണ്. ഇതിന് അത്യാവശ്യം നല്ല പുളിപ്പ് തന്നെയുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം ഈ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് ആ പുളിയൊന്ന് അരിച്ചൊഴിക്കാം. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്തിരിക്കുകയാണ്. മുഴുവനായിട്ട് വെന്തിട്ടില്ല, എന്നാലും മുക്കാലോളം വേവായിട്ടുണ്ട്. ആ ഒരു കായുടെ പച്ചഭാഗം മാത്രമേ ഉള്ളൂ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ആ പുളി അരിച്ചൊഴിച്ചു കൊടുക്കാം. കഷ്ണം വേവുന്നതിന് മുമ്പായിട്ട് നമ്മൾ പുളി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഷ്ണങ്ങൾ വേവാനൊന്നൊരു ചെറിയ പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടാണ് കുറച്ചൊന്ന് വെന്ത ശേഷം മാത്രം പുളി ഒഴിച്ചു കൊടുക്കുന്നത്. പുളി ഒഴിച്ച ശേഷം വീണ്ടും തിളപ്പിക്കാൻ വെക്കാം. ആ പുളിയൊക്കെ ഒന്ന് ആ kaaya കഷ്ണത്തിൽ പിടിക്കുകയും അതേപോലെ kaaya ഒന്നും കൂടെ വേവാനുണ്ടല്ലോ, അതൊക്കെ റെഡിയായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരയ്ക്കാനുള്ളത് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഏകദേശം മുക്കാൽ ജാറോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ മുളക് പൊടി, അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മുളക് പൊടി വേണമെങ്കിലും എടുക്കാം എരിവിനനുസരിച്ച്. കഷ്ണങ്ങൾ വേവിക്കാനിടുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഈ കഷ്ണങ്ങൾ വേവുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ഇതാ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് ആ പുളിയൊക്കെ നന്നായിട്ട് കഷ്ണത്തിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ആ തേങ്ങ ഒഴിച്ചു കൊടുക്കാം.
തേങ്ങ ഒഴിച്ച ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കതിലേക്ക് ചേർക്കാം. ഓരോരുത്തർക്ക് കറിക്ക് കട്ടി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഇതിനകത്തേക്ക് ചേർക്കാം. ചിലർക്ക് ഇങ്ങനെയുള്ള കറികളൊക്കെ കൂടുതൽ വെള്ളം പോലെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക, ചിലർക്കാണെങ്കിൽ കുറച്ചൊന്ന് കട്ടിയോട് കൂടെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണോ ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ഒരു തക്കാളിയും കൂടെ മുറിച്ചത് ചേർത്ത് കൊടുക്കണം. തേങ്ങയ്ക്കകത്ത് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അരച്ചത് കാരണം അതിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് അതുവരെ നമ്മൾ അടച്ച് വെച്ച് ചെറിയ തീയിലാക്കി വെച്ചിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ അതിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അതൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ അതിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറിക്കിട്ടും. ഇവിടെ നമ്മൾ ഉള്ളി വഴറ്റുകയോ അതേപോലെ ആദ്യം തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും ഇടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിന് തേങ്ങയിൽ അരച്ചത് കാരണം വേറൊരു ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു പച്ച ചൊയയൊക്കെ മാറും. ടേസ്റ്റ് ചെയ്ത് നോക്കി പച്ച ടേസ്റ്റൊക്കെ മാറി. ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആ സമയത്ത് നമുക്കിടാം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് കറി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യും മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും ഇവിടെ കറി റെഡിയായി. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതേപോലെ നല്ല സ്വാദുമാണ് ഈ കറിക്ക്. ഇതിലേത് കഷ്ണങ്ങളും വേണമെങ്കിലും ഇടാം. കോവയ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. അതേപോലെ മഷ്റൂം ഇട്ടാലും ഈ ഒരു കറി നന്നായിരിക്കും. ഇനി ഈ ഒരു ഉച്ചഭക്ഷണത്തിലെ അടുത്ത ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പയറുകൊണ്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉപ്പേരി എന്നാണോ മെഴുക്ക് പുരട്ടി എന്നാണോ പറയാന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങൾക്ക് എല്ലാം ഉപ്പേരിയാണ്. തേങ്ങ ഇട്ട് വെക്കുന്നതും അല്ലാതെ വെക്കുന്നതും ഒക്കെ തന്നെ ഉപ്പേരിയാണ്. നീളം പയറാണ് എടുത്തിട്ടുള്ളത്. പയറിവിടെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഇത്ര നീളത്തിലാണ് ഇവിടെ മുറിച്ചിട്ട് വെച്ചിരിക്കുന്നത്. ഇതിനകത്തേക്ക് രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലിയുള്ളി, ഒരു ചെറിയ വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വലിയുള്ളി മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അത് ചതച്ചെടുക്കുകയേ ചെയ്യാവൂ, കൂടുതൽ അരച്ചെടുക്കരുത്. അതേപോലെ ഓരോരുത്തർക്ക് എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണക്കമുളക് എടുക്കാം. ഒരു നുള്ള് കാശ്മീരി മുളക് പൊടിയും കൂടെ അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അത് ചെറിയൊരു കളറിന് വേണ്ടി ചേർത്തതാണ്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പാകത്തിനുള്ള ഉപ്പ് ഇതും കൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്ത ശേഷം അതിനകത്തേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. വെള്ളം എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും വേണ്ട, അതത്രയും വെള്ളം മതി, കുറച്ച് തന്നെ മതി. ആ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് ഇതൊന്ന് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ അതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്, എന്നാൽ മുഴുവനായിട്ട് വെന്തിട്ടുമില്ല. ഇനി കുറച്ചും കൂടെ ഒന്ന് നമ്മളൊന്ന് ഇളക്കിയിട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പാകത്തിന് വെന്ത് കിട്ടും. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞ് ഓഫ് ചെയ്യാം. ഇനി ഇത് മൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അത് കുറേ നേരം വെച്ചാൽ മതി. ഇവിടെ മൊരിച്ചെടുത്തിട്ടൊന്നുമില്ല. ഒരു പാകത്തിന് വേവായ സമയത്ത് അത് ഓഫ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലഞ്ചിന് kaaya വെച്ചിട്ടുള്ള ഈ കറി, അതേപോലെ പയറ് കൊണ്ടുള്ള ഈ ഒരു ഉപ്പേരി, പിന്നെ തൈര്, പിന്നെ പപ്പടവും കൂടെ ആയിരുന്നു. ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന Lunch Menu വിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കുറേ എണ്ണം. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുമോ എന്നുള്ളതൊന്ന് നോക്കുക. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Lunch Menu എന്നുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഈ ഒരു കറി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത്രയും നല്ല സ്വാദായിരുന്നു. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും വേണമെന്ന് തോന്നും. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അതിൻ്റെ ഒരു അഭിപ്രായവും അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരമാവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. ഇതിലിട്ടിട്ടുള്ള Lunch Menu ഒക്കെ തന്നെ പാചകത്തിൽ തുടക്കക്കാർക്കും അതേപോലെ ബാച്ചിലേഴ്സിനൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.